തീരദേശ റെയിൽപാതയിൽ ആലപ്പുഴ അമ്പലപ്പുഴ സെക്ഷനിൽ പാളത്തിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ ചില ട്രെയിനുകളുടെ സർവീസിൽ മാറ്റം വരുത്തിയിട്ടുള്ളതായി ദക്ഷിണ റെയിൽവെ അറിയിച്ചു. ഗുരുവായൂർ ചെന്നൈ എഗ്മൂർ പ്രതിദിന എക്സ്പ്രസ്, കൊച്ചുവേളി മാംഗ്ലൂർ അന്ത്യോദയ ദ്വൈവാര എക്സ്പ്രസ് എന്നിവ ചില ദിവസങ്ങളിൽ കോട്ടയം വഴി തിരിച്ചുവിടുകയും കൊച്ചുവേളി മാംഗ്ലൂർ സെൻട്രൽ പ്രതിദിന എക്സ്പ്രസിന്റെ സമയക്രമത്തിൽ ചില ദിവസങ്ങളിൽ മാറ്റം വരുത്തുകയുമാണ് ചെയ്തിരിക്കുന്നത്.
തീരദേശ റെയിൽപാതയിൽ ആലപ്പുഴ അമ്പലപ്പുഴ സെക്ഷനിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാലാണ് ട്രെയിനുകളുടെ സർവീസുകളിൽ ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതനുസരിച്ച് ഗുരുവായൂർ ചെന്നൈ എഗ്മോർ ഡെയിലി എക്സ്പ്രസ് നമ്പർ ഒന്ന് ആറ് ഒന്ന് രണ്ട് എട്ട് മൂന്ന്, നാല്, എട്ട്, പത്ത്, പതിനൊന്ന്, പതിനഞ്ച് തീയതികളിൽ എറണാകുളം ടൗൺ വഴിയായിരിക്കും സർവീസ് നടത്തുക. കോട്ടയം വഴിയാണ് ട്രെയിൻ പോവുക. മുൻപ് ആലപ്പുഴ വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തിയിരുന്നത്. എറണാകുളം ജംഗ്ഷൻ, ചേർത്തല, ആലപ്പുഴ എന്നിവിടങ്ങളിലെ സ്റ്റോപ്പുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. പകരം കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിൽ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. കൊച്ചുവേളി മംഗളൂർ junction Antyodaya bi weekly express train number ഒന്ന് ആറ് മൂന്ന് അഞ്ച് അഞ്ച് നാല്, ആറ്, പതിനൊന്ന്, പതിമൂന്ന് തീയതികളിൽ കായംകുളത്തിനും എറണാകുളത്തിനും ഇടയ്ക്ക് വഴിതിരിച്ചുവിടും. കോട്ടയം വഴിയായിരിക്കും ട്രെയിൻ സർവീസ് നടത്തുക. ആലപ്പുഴ ജംഗ്ഷൻ, എറണാകുളം ജംഗ്ഷൻ എന്നിവിടങ്ങളിലെ സ്റ്റോപ്പുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. പകരം കോട്ടയം, എറണാകുളം ടൗൺ എന്നിവിടങ്ങളിൽ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുമുണ്ട്. മംഗളൂരു central Thiruvananthapuram central Maveli express train number ഒന്ന് ആറ് ആറ് പൂജ്യം മൂന്ന് മാംഗ്ലൂരിൽ നിന്ന് പുറപ്പെടുന്ന ഈ തീവണ്ടി മൂന്ന്, നാല്, എട്ട്, പത്ത്, പതിനൊന്ന്, പതിനഞ്ച് തീയതികളിൽ ഇരുപത് മിനിറ്റ് വൈകിയാകും സർവീസ് നടത്തുക. C D net news, Kayamkulam.